കണ്ണൂരിൽ UDF സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന് മുൻപേ കെ സുധാകരനായി പോസ്റ്ററുകൾ പതിച്ചു കഴിഞ്ഞു പ്രവർത്തകർ. അഴീക്കോട്, കണ്ണൂർ സിറ്റി എന്നിവിടങ്ങളിലാണ് കെ സുധാകരനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. പോസ്റ്ററിനെ പറ്റി അറിയില്ലെന്നാണ് നേതൃത്വം പറയുന്നത്. അതേസമയം മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സജീവമാക്കുകയാണ് UDF.
കണ്ണൂരിൽ കെ സുധാകരൻ തന്നെ സ്ഥാനാർത്ഥിയാകണമെന്നാണ് ജില്ലയിലെ നേതാക്കളുടെ വികാരം. ആദ്യഘട്ടത്തിൽ മത്സരിക്കാൻ തയ്യാറല്ലെന്നാണ് സുധാകരൻ പ്രഖ്യാപിച്ചത്. എന്നാൽ പകരക്കാരനായി കെ ജയന്ത് സ്ഥാനാർത്ഥിയാകുമെന്നും സുധാകരൻ കണക്കുകൂട്ടി. എന്നാൽ ജില്ലയിലെ നേതാക്കളെല്ലാവരും ഒന്നടങ്കം സമ്മർദ്ദം ചെലുത്തിയതോടുകൂടി മത്സരിക്കാൻ സുധാകരൻ സമ്മതം മൂളി. ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ല, പക്ഷേ പ്രവർത്തകർ കാത്തിരിക്കാൻ തയ്യാറുമല്ല. അഴീക്കോട് തീപ്പെട്ടി കമ്പനി, കണ്ണൂർ സിറ്റി എന്നിവിടങ്ങളിൽ കെ സുധാകരനെ വിജയിപ്പിക്കാൻ അഭ്യർത്ഥിച്ചുള്ള പോസ്റ്ററുകൾ. മലയോര മേഖലയിലും സുധാകരനായി ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നു. പോസ്റ്ററുകളെപ്പറ്റി അറിയില്ലെന്നാണ് നേതൃത്വത്തിന്റെ നിലപാട്. സ്ഥാനാർത്ഥി ആരായാലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ കോൺഗ്രസും UDFും ആരംഭിച്ചു.
എല്ലാ മണ്ഡലം കമ്മിറ്റികളും ശില്പശാലകളും എല്ലാം നടത്തി നമ്മളെല്ലാം ക്ലിയറായിട്ടിരിക്കുകയാണ്. നമ്മൾ 11-ാം തീയതി UDFൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കുന്നു. ആര് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് വന്നാലും നമുക്ക് നല്ല വിജയപ്രതീക്ഷയുണ്ട്.
മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള മണ്ഡലമാണ് കണ്ണൂർ. ലീഗും ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി.
കണ്ണൂരിൽ കെ സുധാകരൻ MP അദ്ദേഹത്തിൻ്റെ ഒരുപാട് കാലത്തെ പരിണിതപ്രജ്ഞമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ക്യാൻവാസ് ഉണ്ട്. മുന്നണിയുടെ സ്ഥാനാർത്ഥി ആരായിക്കൊള്ളട്ടെ, അവർ വിജയിച്ചു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മുസ്ലിം ലീഗ് ആ സ്ഥാനാർത്ഥി ആരായാലും അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പ്രതിജ്ഞാബദ്ധവുമാണ്.
ഒരാഴ്ച കൊണ്ട് ഒന്നാം ഘട്ടം പൂർത്തിയാക്കിയ ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷ മുന്നണി.
പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെയാണ് ഞങ്ങൾ തുറന്നു കാണിക്കുന്നത്. അവരുടെ പല നിലപാടുകളില്ലായ്മയാണ് ഞങ്ങൾ തുറന്നു കാണിക്കുന്നത്. അപ്പോൾ അത് എ വന്നാലും ബി വന്നാലും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഞങ്ങൾ നല്ല നിലയിൽ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. കണ്ണൂർ സീറ്റിൽ ആര് വന്നാലും ഞങ്ങൾക്ക് ഇത്തവണ അനായാസേന വിജയിക്കാൻ കഴിയും, മികച്ച വിജയം കൈവരിക്കാൻ കഴിയും.
റിപ്പോർട്ടർ, കണ്ണൂർ.